الله أكبر. لا إله إلا الله.
الحمد لله رفع السماوات بغير عماد ووضع الأرض وهيأها للعباد وجعلها مقرهم أحياء وأمواتا إلى يوم المعاد. وأشهد أن لا إله إلا الله وحده لا شريك له ولا ند ولا مضاد. وأشهد أن محمدا عبده ورسوله أفضل العباد، صلى الله عليه وعلى آله وأصحابه ومن تبعهم واقتفى أثرهم بإحسان وسلم تسليما كثيرا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. من عمل صالحا من ذكر أو أنثى وهو مؤمن فلنحيينه حياة طيبة ولنجزينهم أجرهم بأحسن ما كانوا يعملون. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്തതഅതും. സഹോദരന്മാരെ, ഒരു നല്ല ജീവിതം, മെച്ചപ്പെട്ട ജീവിതം ലഭിക്കാനാണല്ലോ ഞാനും നിങ്ങളുമൊക്കെ ഈ കുവൈത്തിൽ എത്തിയത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യരുടെയും ഉദ്ദേശം അവരൊക്കെ തേടിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യമാണ് ജാതി ഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരും, ആ ബുദ്ധിയുള്ളവനും ഇല്ലാത്തവനും എല്ലാവരും തേടുന്ന കാര്യമാണ്, അന്വേഷിക്കുന്ന കാര്യമാണ് ഒരു നല്ല ജീവിതം എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം എണ്ണിയാൽ ഒതുങ്ങാത്ത അനുഗ്രഹങ്ങൾ നൽകിയിട്ടും അതൊക്കെ ലഭിച്ചിട്ടും നമ്മളിൽ ബഹുഭൂരിപക്ഷം ആളുകൾ വിഷാദത്തോടെ, ദുഃഖത്തോടെ, പിരിമുറുക്കത്തോടെ, അസ്വസ്ഥതയോടെ, ആശങ്കയോടെയാണ് പലരും ജീവിക്കുന്നത്. വലിയ സാലറി വാങ്ങുന്ന ആളുകൾ പോലും ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇത്തരം വാർത്തകളാണ് നമ്മളിലേക്ക് എത്തുന്നത്. ആലോചിച്ച് നോക്കൂ, ഈ നിഅമത്തൊക്കെ ലഭിച്ചിട്ടും ഒരു സുഖജീവിതം ലഭിക്കാത്തത് കൊണ്ടാണല്ലോ ഈ ആത്മഹത്യാ പ്രവണത, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്, വിഷാദം, ഇത്തരം രോഗങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ആലോചിച്ച് നോക്കൂ, യഥാർത്ഥത്തിൽ ഒരു സുഖജീവിതം എവിടുന്നാ കിട്ടുക? നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു കവിയുടെ വാക്ക് പോലെ, യാ മുതഇബൽ ജിസ്മി കം തസ്ആ ലി ഖിദ്മതിഹി അതഅബ്ത ജിസ്മക ഫീ മാ ഫീഹി ഖുസ്റാനു അഖ്ബിൽ അലർ റൂഹി വസ്തക്മിൽ ഫളായിലഹാ ഫഅൻത ബിർറൂഹി ലാ ബിൽ ജിസ്മി ഇൻസാനു. ആശയം എങ്ങനെയാണ്? ക്ഷീണിച്ച ആ ശരീരത്തിന് വേണ്ടി, അതിനെ സേവിക്കാൻ വേണ്ടി എത്രയാണ് ഓരോ മനുഷ്യന്മാരും ഇങ്ങനെ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നഷ്ടപ്പെടാൻ പോകുന്ന ഈ ബോഡിക്ക് വേണ്ടിയാണ് മനുഷ്യൻ സേവനം ചെയ്ത് തളർന്നു തീരുന്നത്. മനുഷ്യൻ ഈ ബോഡിക്ക് ചെയ്യുന്ന സേവനം പോലെ അവന്റെ ആത്മാവിന് സേവനം ചെയ്തിരുന്നെങ്കിൽ അവന്റെ ആത്മാവിലേക്ക് മുൻകടക്കാനാണ്, അതിനോട് മുന്നിട്ട് വരാനാണ് കവി പറയുന്നത്. ആ ആത്മാവിന് വേണ്ട ഗുണങ്ങൾ, അതിന്റെ ഫലായിലുകൾ പൂർത്തിയാക്കുക. എന്താ കാരണം? ഫഅൻത ബിർറൂഹി ലാ ബിൽ ജിസ്മി ഇൻസാനു. ഓ മനുഷ്യ, നീ മനുഷ്യനായി തീരുന്നത് നിന്റെ ഭൗതിക ബോഡി കൊണ്ടല്ല, മറിച്ച് നിന്റെ ആത്മാവ് മൂലമാണ് നീ മനുഷ്യനായി തീരുന്നത്. അപ്പോ നമ്മൾ എന്തുകൊണ്ട് നമുക്ക് വിഷാദം, അതേപോലെ ആത്മഹത്യ പോലുള്ളതൊക്കെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ആത്മാവിന് കൊടുക്കേണ്ട ഭക്ഷണം നാം കൊടുക്കുന്നില്ല. ആത്മാവിന് വേണ്ടത് മനസ്സമാധാനമാണ്, ഹൃദയശാന്തിയാണ്. അതാണ് സആദത്ത്, ഹയാത്തുൻ ത്വയ്യിബ എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ. നമ്മൾ യഥാർത്ഥത്തിൽ ഒരു സുഖജീവിതം, നല്ല ജീവിതം കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് മേഖലയിലൂടെ, വ്യത്യസ്ത മേഖലയിലൂടെ ഓടുന്നവരാണ്.
ചിലര് സമ്പത്തൊരുമിച്ച് കൂട്ടാൻ വേണ്ടി ഇങ്ങനെ ഓടും. ഏതെങ്കിലും നിലക്ക് സമ്പത്തൊരുമിച്ച് കൂട്ടണം. അത് പലിശയായാലും വേണ്ടിയില്ല, കൈക്കൂലിയായാലും വേണ്ടിയില്ല. അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് നോക്കൂ നിങ്ങൾ, ലഅനല്ലാഹു ആകില റിബാ വമൂകിലഹു വകാതിബഹു വശാഹിദൈ. ആലോചിച്ച് നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അങ്ങ് അകലെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. ആര്? പലിശ തിന്നുന്നവരെയും അത് തീറ്റിപ്പിക്കുന്നവനെയും അതിന്റെ ജോലി ചെയ്യുന്നവനെയും അതിന്റെ സാക്ഷികളെയും ഒക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്ന് എത്രയോ അകലെയാണ്, ശപിക്കപ്പെട്ടവരാണ് അവർ എന്ന് പ്രവാചകൻ തിരുമേനി നമ്മെ പഠിപ്പിക്കുന്നു. അതേപോലെ കൈക്കൂലി വാങ്ങണേനൊക്കെ ന്യായീകരിക്കുന്നവരുണ്ടാവും ഇവിടെ. ആലോചിച്ചു, പലരും കൈക്കൂലി വാങ്ങണ എങ്ങനെ? ന്യായീകരിച്ചുകൊണ്ടാണ്, ഹറാമിനെ ന്യായീകരിച്ചുകൊണ്ടാണ്. ലഅനല്ലാഹു റാശി വൽ മുർതശി വൽ മുർശി വസ്സാഇ ബൈനഹുമാ. കൈക്കൂലി വാങ്ങുന്നവനും കൊടുക്കുന്നവനും അതിനുവേണ്ടി പ്രയത്നിക്കുന്നവനും അതിന്റെ ഇടനിലക്കാരനും അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അകന്നവനാണെന്ന് ഇമാം തിർമിദിയുടെ റിപ്പോർട്ട് കാണാൻ സാധിക്കും. മറ്റു ചിലരോ സംഘർഷങ്ങൾ ഉണ്ടാക്കും, നാട്ടിൽ സംഘർഷം ഉണ്ടാക്കാം, എന്നിട്ട് ഭീകര പ്രവർത്തനങ്ങൾ നടത്താം. ആ ഭീകര പ്രവർത്തനങ്ങളിലൂടെ കുറെ നിരപരാധികളെ കൊന്നെടുക്കാം. ഈ കൊന്നൊടുക്കിയിട്ട് എന്തിനാണത്? വോട്ട് നിലനിർത്താൻ, സ്ഥാനം നിലനിർത്താൻ. ഈ സ്ഥാനം, ഈ വോട്ടിലൂടെ ലഭിക്കുന്ന ഈ സ്ഥാനാർത്ഥിത്വമാണ് അവർ ആനന്ദമായി, അവർ സുഖജീവിതമായി, ഹയാത്തും തയ്യിബത്തായി അവർ കാണുന്നത്. യഥാർത്ഥ സഹോദരന്മാരെ, സ്ഥാനം മാനം എന്നൊക്കെ പറയുന്നത് അള്ളാഹുവിന്റെ റസൂല് അബൂദറുൽ ഗഫാരിയോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു വസിയത്ത്. യാ അബാദർ, അബൂദറേ, വ ഇൻ ഇന്നഹ അമാന. സ്ഥാനം എന്ന് പറയുന്നത്, മനാസിബ് എന്ന് പറയുന്നത് അതൊരു ഉത്തരവാദിത്തമാണ്, അമാനത്താണ്. വ ഇന്നഹ യൗമൽ ഖിയാമത്തി ഖിസ്യുൻ വനദാമ. നിങ്ങൾ സെക്രട്ടറി ആവുക, പ്രസിഡന്റ് ആവുക എന്നത് പറഞ്ഞതുണ്ടല്ലോ, അത് നാളെ പരലോകത്ത് അപമാനമാണ്. കൈകടിക്കേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും. അതതിന്റെ വേണ്ട രൂപത്തിൽ അതിൽ ഇല്ലാമൻ അഹദഹ ബിഹക്കിഹ, അതിന്റെ ഉത്തരവാദിത്തം ശരിക്കും നിർവഹിച്ചിട്ടില്ലെങ്കിൽ നാളെ കൈകടിക്കേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും, ഖേദിക്കേണ്ടി വരും. വഅദ്ദല്ലാഹു അല്ലദീ അലൈഹിം, എങ്ങനെയാണോ അള്ളാഹു ഫീഹ, എങ്ങനെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിർവഹിക്കാൻ, ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നമ്മോട് കൽപ്പിച്ചിട്ടുള്ള ആ രൂപത്തിൽ അത് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് അപമാനമായിരിക്കും അബൂദർ എന്ന് പറയും. ആലോചിച്ച് നോക്കൂ നമ്മുടെ നാട്ടിലേക്കൊന്ന്, അല്ലേ? സ്ഥാനം നിലനിർത്താൻ വേണ്ടി, വോട്ട് ശേഖരണത്തിന് വേണ്ടി ഈ രൂപത്തിലുള്ള സംഘർഷങ്ങൾ നടത്തിക്കൊണ്ട്, കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ട് നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഈ രൂപത്തിലുള്ള അവസ്ഥയാണ് ഇന്ന് ലോകത്ത് മുഴുവൻ നാം കാണും. നാക്കാലികളെ പോലെ ഷഹവാത്തിന്റെ പിന്നാലെ, ആനന്ദത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഷഹവാത്തിന്റെയും പിന്നാലെ നാക്കാലികളെ പോയി ആർപതി ആർമതിക്കുന്നവരാണ് പല ആളുകളും ഇന്ന്. അതിലാണ് സുഖം, യഥാർത്ഥത്തിൽ സുഖം കണ്ടെത്തുന്നവർ അല്ലേ? അതിനാണല്ലോ ലഹരികളും മയക്കുമരുന്നുകളും കഞ്ചാവുകളും മുഖദ്ദിറാത്തും മുസ്കിറാത്തും ഒക്കെ ഉപയോഗിക്കുന്നത്. എന്തിനാ? താൽക്കാലികമായി ഒരു ആനന്ദം കിട്ടാൻ, ഒരു സുഖജീവിതം കിട്ടാനാണ്. ഇങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത ഈ രൂപത്തിലുള്ള പലതും ഒരു സആദത്ത്, ഒരു സൗഭാഗ്യം, ഹയാത്തും തയ്യിബത്ത് ലഭിക്കാനാണ് ഇതൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ നമുക്കിത് കിട്ടുന്നുണ്ടോ സഹോദരന്മാര്? ഇല്ല. വലസ്തു അറസ്സആദത ജമ്മ മാലിൻ വലാകിന്ന തഖിയ്യ ഹുവസ്സഈദു. ആലോചിച്ച്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സുഖജീവിതം, സമാധാനം, ശാന്തി, നല്ല ജീവിതം, സന്തോഷം എന്ന് പറയുന്നത് ഒരിക്കലും സമ്പത്ത് ശേഖരിക്കുന്നതിലൂടെ കിട്ടുന്നില്ല. അങ്ങനെ സമ്പത്ത് ശേഖരിക്കുന്നതിലൂടെ കിട്ടുന്നെങ്കിൽ വലിയ സാലറി വാങ്ങുന്നവർ ആത്മഹത്യ ചെയ്യുമോ? ഇല്ല. വലാകിന്ന തഖിയ്യ ഹുവ സഈദു. യഥാർത്ഥത്തിൽ ഭക്തനായി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ സന്തോഷം ലഭിക്കുന്നവൻ, സൗഭാഗ്യവാൻ, നല്ല ജീവിതം നയിക്കുന്നവൻ. നമ്മൾക്കൊക്കെ സന്തോഷം കിട്ടുന്ന ചില നിമിഷങ്ങളുണ്ട്, നൈമിഷികമായ സന്തോഷമുണ്ട്. അതിന് ഹയാത്തും തയ്യിബ എന്ന് പറയില്ല. ഏതുപോലെ നമ്മളെ കുട്ടികളുടെ കല്യാണം, നമുക്കൊരു നല്ല ജോലി കിട്ടി, നമ്മൾ പരീക്ഷയിൽ പാസ്സായി അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ കല്യാണം നടന്നു, ഇങ്ങനെയുള്ള നാട്ടിൽ നടക്കുന്ന ഒരുപാട് നൈമിഷികമായ ലഹളാത്തുൽ ഫറഹ് എന്ന് പറയും. അങ്ങനെയുള്ള ചില സന്തോഷം, ആ സന്തോഷം യഥാർത്ഥത്തിൽ നൈമിഷികമാണ്. സ്ഥായിയായി എന്നുമെന്നും നിലനിൽക്കുന്ന ആ സന്തോഷം വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഹയാത്തുൻ ത്വയ്യിബ എന്ന് പറഞ്ഞ ആ ജീവിതം, ആ സആദത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ നാം മുത്തഖിയായി ജീവിക്കണം എന്നുള്ളത്. മഹാനായ ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി പറയാണ്, ഇദാ കാനൽ അബ്ദു ഇദാ അസല്ലാഹ്, അള്ളാഹുവിനോട് ഒരു മനുഷ്യൻ ധിക്കാരം പ്രവർത്തിക്കുമ്പോൾ അല്ലേ, പലിശ വാങ്ങുമ്പോഴും കൈക്കൂലി വാങ്ങുമ്പോഴുമൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ന്യായീകരണം നടത്തിക്കൊണ്ട് അള്ളാഹുവിനോട് അനുസരണക്കേട് പ്രവർത്തിക്കുന്ന മനുഷ്യൻ, അങ്ങനെ ഒരു മനുഷ്യൻ ധിക്കാരം പ്രവർത്തിച്ചാൽ സല്ലത്തല്ലാഹു അലൈഹി ജുന്ദിയാൻ, രണ്ട് പട്ടാളക്കാരെ അള്ളാഹു നിശ്ചയിക്കും. ലാ യംഫക്കാനി അൻഹു, ആ രണ്ട് പട്ടാളക്കാരും അവന് വേർപെട്ടു പോവില്ല, ഓന്റെ കൂടെ തന്നെ ഉണ്ടാവും. ഹത്താ യതൂബ ഇലല്ലാഹ്, ആ തെറ്റ് ചെയ്ത മനുഷ്യൻ പക്ഷാതപിക്കുന്നവരെ. ഒന്നാമത്തെ പട്ടാളക്കാരൻ അൽ ജുന്ദിയുൽ അവ്വൽ, ഒന്നാമത്തെ പട്ടാളക്കാരൻ എന്ന് പറയുന്നത് ഇസ്മുഹു അൽ ഹം, ഓന്റെ ദുഃഖമാണ് അല്ലേ? ആലോചിച്ചോ, ഒരു മനുഷ്യൻ അള്ളാഹുവിന് ധിക്കാരം പ്രവർത്തിക്കുമ്പോൾ ഒന്നാമത്തെ അവന്റെ മനസ്സിലുള്ള അവന്റെ പട്ടാളക്കാരനായി നിൽക്കുന്നത് അവന്റെ ദുഃഖമാണ്. അത് വേർപെട്ടു പോവില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. വൽ ജുന്ദിയുസ്സാനി, രണ്ടാമത്തെ പട്ടാളക്കാരൻ ഇസ്മുഹു അൽ ഗം, അത് എന്ന് പറഞ്ഞ വിഷമാണ്. എന്നും അയാൾക്ക് വിഷമാണ്, ഒരു ശാന്തി ഉണ്ടാവൂല, സമാധാനം ഉണ്ടാവൂല എന്നുള്ളതാണ്. അപ്പൊ ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വമൻ അഅറള അൻ ദിക്രി ഇന്ന ലഹു മഈശത്തൻ ദങ്ക. അള്ളാഹുവിന്റെ ദിക്റിനെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്നും ഇടുങ്ങിയ ഒരു വിശാലതയില്ലാത്ത ഒരു കുടുസായ ജീവിതമായിരിക്കും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുക. എത്ര സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല അല്ലേ? ഏറ്റവും വലിയ കൊട്ടാരം പണിത മനുഷ്യനും ആലോചിച്ചു, ചില ആളുകൾ ആനന്ദം കണ്ടെത്തണം ഇങ്ങനെ വലിയ വലിയ ബിൽഡിങ്ങുകൾ ഇങ്ങനെ നിർമ്മിക്കാം. മറ്റു ചിലരോ വലിയ വലിയ കച്ചവട സ്ഥാപനങ്ങൾ അവിടെയും ഇവിടെയും കുവൈത്തിലും നാട്ടിലും അതേപോലെ അബുദാബിയിലും ദുബായിലും തുടങ്ങി രാജ്യത്തിന്റെ നാനാഭാഗത്തേക്കും കച്ചവട സെന്ററുകൾ ഇങ്ങനെ തുറക്കുക, അതിൽ ആനന്ദം കണ്ടെത്തുന്നത്. യഥാർത്ഥത്തിൽ ഇവർക്കൊക്കെ ആനന്ദം ഉണ്ടോ സുഹൃത്തുക്കളെ? ഇല്ല എന്നുള്ളതാണ്. ഇല്ല. മറിച്ച് ആനന്ദം കിട്ടണമെങ്കിൽ എന്തു വേണം? മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയണ അത്തഖ്വ, ആനന്ദം കിട്ടാനുള്ള ഒന്നാമത്തെ കാര്യം ഭക്തിയോടുകൂടി ജീവിക്കുക എന്നുള്ളത്. അള്ളാഹ് പറഞ്ഞേക്ക് എന്താ ഈ തഖ്വ എന്ന് പറഞ്ഞാൽ? ഹുവൽ ഖൗഫു മിനൽ ജലീൽ, റബ്ബിനെ ഭയപ്പാടുണ്ടാവുക. വൽ അമലു ബിത്തൻസീൽ, അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥം കൊണ്ട് പ്രവർത്തിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. വൽ ഖനാഅത്തു ബിൽ ഖലീൽ, അള്ളാഹ് നമുക്ക് നൽകിയിട്ടുള്ള സംതൃപ്തി അടയുക. വൽ ഇസ്തിഅദാദു ലിയൗമിൽ ഖിയാമ, നാളെ പോവാനുള്ളവനാണ്, ഈ ദുനിയാവിൽ നിന്ന് വേർപെട്ട് പോവാൻ, യാത്ര പോവാനുള്ളവനാണ്. ആ യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കം, ഇതാണ് യഥാർത്ഥത്തിൽ സൗഭാഗ്യം ലഭിക്കുക. അതുകൊണ്ടാണ് ഒരു കവിയുടെ ഭാഷയിൽ വബഅസ്തു അൻ സിർരി സആദത്തി ജാഹിദൻ ഫവജദ്തു ഹാദ സിർറ ഫീ തഖ്വാക. ഞാൻ ഒരുപാട് കാലം എന്താണ് ഈ സുഖജീവിതത്തിന്റെ രഹസ്യം എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഒരുപാട് ഗവേഷണം സെർച്ച് ചെയ്ത് നടന്നു. അപ്പൊ എനിക്ക് കിട്ടിയ കാര്യം, ഈ രഹസ്യം എന്ന് പറയുന്നത് മനുഷ്യന്റെ തഖ്വയിൽ മാത്രമാണ്. വേറെ ഒരു കാര്യത്തിലും ദുനിയാവിൽ നിന്ന് ഈയുള്ള വിഭവങ്ങളെ കൊണ്ടൊന്നും നമുക്ക് എന്ത് കിട്ടൂല, യഥാർത്ഥത്തിലുള്ള സൗഭാഗ്യം കിട്ടുകയില്ല എന്നതാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. മൻ അമില സ്വാലിഹൻ, ആരാണോ സൽക്കർമ്മം പ്രവർത്തിക്കുന്നത്, മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാവട്ടെ പെണ്ണാവട്ടെ, ആര് നല്ല പ്രവർത്തനം പ്രവർത്തിക്കുന്നുവോ, വഹുവ മുഅ്മിൻ, ഒരു നിബന്ധന ഉണ്ട്, വിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മം പ്രവർത്തിക്കണം. എങ്കിൽ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, അവന് ഈ ദുനിയാവിൽ വെച്ച് തന്നെ ഒരു സുഖജീവിതം, മെച്ചപ്പെട്ട നല്ല ജീവിതം അള്ളാഹു അവന് നൽകും എന്നുള്ളതാണ്. അവിടെ മുഫസ്സിറുകൾ വിവരിക്കുകയാണ്, ആ ഹയാത്തൻ ത്വയ്യിബ എന്ന് പറയുന്നത് ഈ ദുനിയാവിലാണോ, അതല്ല പരലോകത്താണോ, അതല്ല ഖബർ ജീവിതത്തിലാണോ? അധിക പണ്ഡിതന്മാരും പറയുന്നത് ദുനിയാവിൽ വെച്ച് തന്നെ അയാൾക്ക് ഹയാത്തുൻ ത്വയ്യിബ നൽകുന്ന. പരലോകത്തെന്താ അള്ളാഹ് വീണ്ടും പറയുന്നുണ്ട്, വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. പരലോകത്ത് വെച്ച് ദുനിയാവിൽ വെച്ചവൻ പ്രവർത്തിച്ചതിൽ നിന്ന് ഏറ്റവും നല്ലതായ ആ രൂപത്തിൽ അതിന് അനുസൃതമായ ആ പ്രതിഫലം നാളെ പരലോകത്ത് അള്ളാഹു നൽകും എന്നുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മളൊക്കെ നമസ്കരിക്കുമ്പോൾ, നമ്മളൊക്കെ ദിക്ർ ചെയ്യുമ്പോൾ, നമ്മളൊക്കെ വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ നമുക്ക് ഈ ഭക്തി കിട്ടുന്നുണ്ടോ? നമുക്ക് ഖുശൂ ലഭിക്കുന്നുണ്ടോ? നമുക്കൊരു ശാന്തി ലഭിക്കുന്നുണ്ടോ? അതല്ല എൻ്റെ നമസ്കാരം അങ്ങനെയല്ലേ, ആ രൂപത്തിലല്ലാതെ പോകുന്നു എന്ന് ചിന്തിക്കേണ്ട അവസരത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് ആ നമസ്കാരത്തിൽ നിന്ന് ശാന്തി ലഭിക്കുന്ന മുത്തക്കിയുടെ കൂട്ടത്തിൽ, ആ യഥാർത്ഥ സുഖം സൗഭാഗ്യം ലഭിക്കുന്ന ആ മുത്തക്കിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, ദുനിയാവിൽ യഥാർത്ഥത്തിൽ ഒരു സുഖജീവിതം കിട്ടണമെങ്കിൽ വിശുദ്ധ ഖുർആൻ പറയണ ആ ഒരുപാട് മാർഗങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് ഷോർട്ട് റൂട്ടുകൾ വിവരിച്ചതിന്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ ഹയാത്തുൻ തയ്യിബ ലഭിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ അള്ളാഹുവിനുള്ള വിശ്വാസം. എങ്ങനെ? റബ്ബിനെ മനസ്സിലാക്കിക്കൊണ്ട് മഅരിഫത്ത് ചെയ്തുകൊണ്ട് എന്നിട്ട് അള്ളാഹുവിൽ തവക്കുലാക്കി അള്ളാഹുവിന്റെ കാരുണ്യവും ഫളിലും മാത്രം അന്വേഷിച്ചുകൊണ്ട് അതിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ദുനിയാവിൽ സൗഭാഗ്യം ലഭിക്കുന്ന. രണ്ടാമത്, അദൃശ്യമായും ദൃശ്യമായും ഗൈബിലും ഷഹാദത്തിലും അള്ളാഹുവിനെ ഭയപ്പെടുക എന്നുള്ളത്. അതാണല്ലോ അള്ളാഹുവിന്റെ മുത്തക്കികളെ പറ്റി, ഔലിയാക്കളെ പറ്റി അള്ളാഹു പറയണെന്താ? അലാ ഇന്ന ഔലിയാ അല്ലാഹ്, അറിയണം അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് യാതൊരു ഭയവുമില്ല, ഒരു തരത്തിലുള്ള ഭയപ്പാടുമില്ല, അവർ ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരികയുമില്ല. ആരാണവർ? അള്ളാഹിന്റെ ഔലിയാക്കളാരാ? അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ, വിശ്വാസികളാണവർ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാണവർ. ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, ദുനിയാവിലും പരലോകത്തും അവർക്ക് എന്തുണ്ട്? സന്തോഷ വാർത്ത, ആ സുഖജീവിതം ഉണ്ട് എന്നാ. ലാ തബ്ദീല ലികലിമാത്തില്ല, അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ല. ദാലിക, ഈ സന്തോഷ വാർത്ത ഉണ്ടല്ലോ, ഹുവൽ ഫൗസുൽ അളീം, അതാണ് മഹത്തായ ഭാഗ്യം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കും. അതുകൊണ്ട് സഹോദരന്മാർ, മുത്തഖിയായി ജീവിക്കുക, അതാണ് സന്തോഷം ലഭിക്കാൻ. ഇന്ന് കാണുന്ന രൂപത്തിലുള്ള വിഷാദം, അങ്ങനെയുള്ള ഒരുപാട് നൂറായിരം എണ്ണിയാലൊതുങ്ങാത്ത രോഗങ്ങൾ, ശാരീരികവും മാനസികവുമായ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാൻ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. ആ വിശ്വാസത്തോടുകൂടി, അടിയുറച്ച തൗഹീദോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ് മറ്റൊരു മാർഗം. അങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നു പോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ അതൊക്കെ ഉണ്ട് പടച്ചവനെ. അതൊക്കെ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണമടഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, ഞങ്ങളുടെ സ്നേഹിതന്മാർ, അവനെ ഉസ്താദുമാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം നാളെ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
الله أكبر، الله أكبر، أشهد أن لا.